Gopi എവിടെ പോയി കിടക്കുന്നു? ഡ്രൈവറെ വിളിച്ചോണ്ടിരാന്ന് പറഞ്ഞിട്ട്.
നീ ആരാടാ? ഡ്രൈവർ.
തുളസി ഒന്ന് കയറ്റി വിടണേ.
ഞാൻ ചത്തോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. എല്ലാരും വരിക, അകത്തേക്ക് വരിക.
ആ ഇതാര്?
ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്?
ഉത്തരം ലളിതം, വെറുതെ ഒരു രസത്തിന്, ഒരു തമാശക്ക്.
മോനെ ഇതിന്റെ ഗിയർ പറ, ഇത് ഫസ്റ്റ് ഇവിടെ ഇല്ലേ?
ഇനി വണ്ടി എടുത്തോ.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ.
ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാ എനിക്ക് പാഷനാണ്, എനിക്ക് ത്രില്ലാണ്.
ഇവനാള് കൊള്ളാവല്ലടാ. അതിപ്പോ പുറത്ത് കാണിക്കണ്ട, കാണിച്ച അവൻ തലേ കയറിയിരുന്ന് തൂ.
നമുക്ക് കല്ലുങ്ങൾ വരെ പോയിട്ട് വരാം.
ചേട്ടൻ സൂപ്പറാ.
ഞാൻ കണ്ണു അടച്ച് ഒറ്റ കാറ്റങ്ങോട്ട് കഴിച്ചു.
എത്ര ലൈസൻസ് ലൈസൻസ്
ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി പിന്തിരിഞ്ഞ് നോക്കി വണ്ടി എവിടെങ്കിലും പോയി ഇടിക്കില്ലേ?
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
ഇതൊക്കെ എന്ത്?
ഉമ്മച്ചന്റെ രണ്ട് പെയിന്റർമാരെ കൂടെ.
സംഭവം കിടുക്കിയിട്ടുണ്ട്, സൂപ്പർ.
കൊടുക്കുമ്പോൾ നോക്കണം എന്നാണ് പറഞ്ഞത്. എവിടെ ഇട്ടേക്ക് നോക്ക് വണ്ടി.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഞാൻ വിടുവോ? അല്ലി ഒല്ലി മാഫി മുസ്കിലും പറഞ്ഞ് റിവേഴ്സ് മിറർ നോക്കിയിട്ട് ഒരൊറ്റ ഇടല.
നട റോഡിൽ വണ്ടി ഇട്ടിരിക്കണം അല്ലേ?
മേലിൽ ഇത് ആവർത്തിച്ച പിന്നെ ആവർത്തിക്കാൻ നീ ഉണ്ടാവില്ല.
ഞാനെണ്ണില്ല ഞാനെണ്ണില്ല ഞാനെണ്ണില്ല.
One two.